ആരോഗ്യത്തോടെ മികച്ച ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് പട്ടാമ്പിയിൽ സ്ഥാപനത്തിൽ കോടികളുടെ വെട്ടിപ്പ് നടത്തിയ അസിസ്റ്റന്റ് മാനേജറും ഓഡിറ്ററും അറസ്റ്റിൽ മേലപ്പട്ടമ്പി സാഗർ ബിൽഡിംഗിലെ തേജസ് സൂര്യ ഫിനാൻസ് സൂര്യാനിധി ലിമിറ്റഡ് എന്നിവിടങ്ങളിലാണ് ഒന്നര കോടി രൂപയുടെ തിരിമറി നടന്നത് മേലപ്പട്ടമ്പിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളായ തേജസ് സൂര്യ ഫിനാൻസ് സൂര്യാനിധി ലിമിറ്റഡ് എന്നിവിടങ്ങളിൽ നിന്നും ഒന്നര കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് പ്രതികളായ ഒറ്റപ്പാലം സ്വദേശി ഹരീഷ് അസിസ്റ്റന്റ് മാനേജറും ഓഡിറ്ററുമായ തിരുവേകപ്പുറ സ്വദേശി രജീഷ് എന്നിവരെ പട്ടാമ്പി പോലീസ് ഇൻസ്പെക്ടർ പി കെ പത്മരാജന്റെ നേതൃത്വത്തിൽ എസ് ഐ കെ മണികണ്ഠൻ സുരേന്ദ്രൻ സന്ദീപ് മിജേഷ് പ്രഭുദാസ് എന്നിവരടങ്ങിയ സംഘം വിവിധ സ്ഥലങ്ങളിൽ നിന്നുമായി അറസ്റ്റ് ചെയ്തത് സ്ഥാപനത്തിലെ ജീവനക്കാരായ ചിലർ ചേർന്ന് സ്ഥാപനത്തിൽ നിന്നും കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ കണക്കുകളിൽ തിരിമറി നടത്തി ഏകദേശം ഒന്നര കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി രേഖകളിൽ കൃത്രിമം കാണിച്ച സ്വർണം പണയം വെച്ചതായി കാണിച്ച വൻ തട്ടിപ്പ് നടത്തിയതായി പോലീസിന് തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് പട്ടാമ്പിയിലെ ഒരു ധനകാര്യ സ്ഥാപനമായിട്ടുള്ള തേജസ് സൂര്യ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ മാനേജറും അതുപോലെ തന്നെ അസിസ്റ്റൻ്റ് മാനേജറുമായിരുന്ന ഹരീഷ് എന്ന മാനേജറും രജീഷ് എന്ന അസിസ്റ്റൻ്റ് മാനേജറും കസ്റ്റമേഴ്സ് പണയം വെച്ച ഗോൾഡ് ലോണിലെ തിരുമനം നടത്തിയതും കണക്കിൽ അതുപോലെ തന്നെ ക്രമക്കേടുകൾ നടത്തിയിട്ടും എഴുപത്തിരണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയും അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ വരുന്ന തൊണ്ണൂറ്റണ്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം സ്വർണ്ണ ഉരുപ്പൊടികൾ ഉൾപ്പെടെ എഴുപത്തി ഏഴ് ലക്ഷത്തി അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ കൈവശപ്പെടുത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച പരാതി അത് കേസായിട്ട് രജിസ്റ്റർ ചെയ്യും പട്ടാവി ക്രൈൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തഞ്ചായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള തെളിവെടുപ്പും തെളിവ് ശേഖരണവും നടത്തിയിട്ട് പ്രതികളെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പരിശോധിച്ച് ഇനിയും അറസ്റ്റോ നടപടികളോ വേണ്ടതാണെന്നുണ്ടെങ്കിൽ തുടർ അന്വേഷണത്തിലൂടെ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തന്നെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പട്ടാമ്പി പോലീസ് സ്വീകരിക്കുന്നു ഒളിവിലായിരുന്ന പ്രതികളെ പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് അറസ്റ്റ് ചെയ്തത് കേസിൽ അന്വേഷണം തുടർന്നു വരുന്നതായും കൂടുതൽ ആളുകൾക്ക് തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചു വരുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു ചിത്തിര വിമൻസ് അക്കാദമി എസ് എം പി ജംഗ്ഷൻ ഓപ്പോസിറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പട്ടാമ്പി